നമ്മുടെ സവാള, പച്ചമുളക് വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാനിപ്പോൾ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ ചുണ്ടയ്ക്ക കൊണ്ടുള്ള ഉപയോഗം എന്തിനെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അൾസറ്, പിന്നെ വായ്പുണ്ണ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ നമ്മുടെ കുടലിനെ സംബന്ധിച്ച് ഏതെങ്കിലും അസുഖമൊക്കെ വരണവർക്ക് ഈ ചുണ്ടയ്ക്ക ഇട്ട് കറി വെച്ച് കഴിച്ചാൽ അത് കുറേയൊക്കെ മാറിക്കിട്ടുമെന്നാണ്. ചിലതൊക്കെ പൊട്ടി കേട്ടോ, ചിലത് പൊട്ടിയിട്ടില്ല. അന്നേരം കുഴപ്പമില്ല. ഞാൻ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കി എടുത്ത് വെച്ചേക്കാണ്. ഞാനിപ്പോൾ ഇവിടെ ദാ കടു പൊട്ടിച്ചു, അതിൽ ഒരു സവാള ഇട്ടു, ഒരു രണ്ട് മൂന്ന് ചീര് വെളുത്തുള്ളി ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കണ എന്താ വെച്ചാൽ ഒരു പിന്നെ ചെറിയ സവാള എടുത്തോളൂ. അപ്പോൾ ഇനി ഇതാ ഇത് വാടി കഴിഞ്ഞ് ഇനി നമ്മുടെ ചുണ്ടയ്ക്കോ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചേക്കുകയാണ്. അതിനെ ചട്ടിക്കകത്തോട്ടങ്ങിടാം. ഇതിപ്പോൾ ചെറിയ ഉള്ളി എടുക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള സാധനം തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ വറുത്തതിന് ശേഷം അതിനകത്ത് ഇട്ടതാണ്. ഇതിപ്പോൾ ഇങ്ങനെ കുഴകുഴായിരിക്കണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരിക്കണതാണ്. തണുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് പുളി വേണം. പുളി ദേ ഇവിടെ ഭരണിയിൽ ഇരിപ്പുണ്ട്, അന്നേരം പിഴിഞ്ഞൊഴിക്കാമെന്ന് വെച്ചിട്ട് പുളി ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇതിപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കറി വെക്കുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി ഇതിൻ്റെ ഗുണങ്ങൾ ആർക്കും അങ്ങനെ അറിഞ്ഞുകൂടാ. നമ്മുടെ ഇവിടെ മക്കളും ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഗുണമെന്ന് പറയാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ഷുഗറിന് ഒരുപാട് അസുഖങ്ങൾക്ക് ഈ ചുണ്ടയ്ക്ക കറി കൊണ്ടുണ്ടാക്കി കഴിച്ചാൽ വയറ് സംബന്ധിച്ച് ഏത് അസുഖത്തിനും നല്ലതെന്നാണ് പറയണത്. അപ്പം നമ്മളെ വീടിൻ്റെ അയൽവക്കത്ത് ഒരു സ്ഥലത്ത് ഇത് വെട്ടിക്കളഞ്ഞിരുന്നതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് ഇപ്പോൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കായ്പ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത്രയേ ഉണ്ടായുള്ളൂ, അവർ വെട്ടിക്കളഞ്ഞതാണ്. അപ്പം നമ്മുടെ നാട്ടിലുള്ളവരൊന്നും ഇതൊന്നും ആരും കറി വെച്ച് കഴിക്കുന്നില്ല. ഇതൊന്നും അതിൻ്റെ ഗുണങ്ങൾ ശരിക്ക് അറിഞ്ഞൂടാ. ഇത് ഗൾഫ് രാജ്യത്തൊക്കെ ഇത് വാങ്ങിക്കാൻ ഭയങ്കര വിലയാണ് കേട്ടോ. ഇച്ചിരി ഇതന്നെയൊന്നും കിട്ടൂല, നല്ല പൈസ കൊടുക്കണം. അതായത് ഒരു കാൽ കിലോ വേണമെങ്കിൽ തന്നെ മുന്നൂറ് രൂപ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അത് വേകുമ്പോഴത്തേക്ക് തേങ്ങ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഒത്തുകൂടെ പുളി ചേർത്ത് ഗൈസ്, പുളി കുറവായിരുന്നു, ഇച്ചിരി പുളിയും ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത് കറക്കി.
നല്ല ടേസ്റ്റുണ്ട് കറിയേ. ആ കശർപ്പൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ആക്കിയെടുത്താൽ കയ്പൊന്നും വരില്ല, നല്ല ടേസ്റ്റായിരിക്കും. എനിക്കിനി അവരോട് പോകുമ്പോൾ ഒത്തിരി ചോദിക്കണം. എന്താണെന്ന് വെച്ചാൽ ആളിനെ പോകുമ്പോൾ പോകുമ്പോൾ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ. പിന്നെ ആളിനെ ഇച്ചിരി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. നമ്മളെ ജീവിതം അധികം ഇവിടെ അല്ലല്ലോ. ഞാനിപ്പോൾ ഏതാണ്ട് പോയിട്ട് പതിനെട്ട് വർഷമായി കുവൈറ്റിൽ പോയിട്ട്. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും അവിടുത്തെ ഒരു ഓർമ്മയും അവിടുത്തെ ഒരു സംസാരവും ഒക്കെ വരുന്നത്. നമ്മളെപ്പോഴും ഇവിടെയല്ല, അത് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ. അപ്പം നമ്മളിവിടെ നാട്ടിൽ വന്ന് നിൽക്കുന്നത് ആകെ നിൽക്കുന്നത് ഒരു ദിവസമോ, ശേ സോറി ഒരു ഒരു മാസം അല്ലെങ്കിൽ പത്ത് ഇരുപത് ദിവസം. അതാണ് പ്രവാസികളെ ജീവിതം എന്ന് പറയുമ്പോൾ. അതിപ്പോൾ വന്നിട്ടൊരു സമാധാനമില്ലായിരുന്നു. ആളിന് വയ്യാണ്ടായി, എനിക്ക് വയ്യാണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ഞങ്ങൾക്ക്. ഓട്ടോമാറ്റിക് തളർന്നു പോയി മനസ്സും ശരീരവും ഒക്കെ. അപ്പം അതേ ഗൈസ്, കറിവേപ്പില ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്കത് ഒടിക്കാൻ തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആളില്ലായിരുന്നപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് അതങ്ങ് കുരുട്ടിച്ചു പോയി. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടാണത് പിന്നെ ഒന്ന് പറ്റിയത്. ഉള്ളിയിൽ തോടും മീൻ കഴുകുന്ന വെള്ളമൊക്കെ ഞാൻ ഒഴിക്കുമായിരുന്നു. ഒഴിച്ചൊഴിച്ചിപ്പോൾ അതൊന്ന് പറ്റി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല ഗൈസ്. ഇപ്പം ഇത് ഓഫ് ചെയ്യാറായി കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നു. കറി ഞാൻ ചുമ്മാ പറയണതല്ല കേട്ടോ. ചുണ്ടയ്ക്ക ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മുടെ മക്കൾക്ക് കൊടുത്ത വയറിനൊക്കെ ഉള്ള അസുഖങ്ങൾ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പം ഞാൻ എന്തേ ഇപ്പോൾ അതിപ്പോൾ ഇനിയിപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണേ. എന്നാൽ പിന്നെ ശരി ഹൈസ്. ഇന്നിപ്പോൾ നമുക്ക് പിന്നെ എനിക്കാണെങ്കിൽ പറ്റുന്നില്ല സംസാരിക്കാൻ തന്നെ, എനിക്ക് പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വയ്യാണ്ടായിട്ടേ ഈ കറിയൊന്നും ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഇപ്പോൾ കിട്ടിയപ്പോൾ തോന്നിയതാണ്. കിട്ടിയപ്പോൾ ഇനി അവരോട് ഇച്ചിരി ചോദിക്കണം നമുക്ക്. അപ്പം ഗൈസ് ടാറ്റാ, ബൈ ബൈ. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.